For versus since. ഫോറിന്റെയും സിൻസിന്റെയും confusion പലർക്കും ഉണ്ട് അല്ലേ? For എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, since എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് എവിടെയാണ് for use ചെയ്യേണ്ടത്, എവിടെയാണ് since use ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു സെൻറ്റൻസ് നോക്കിക്കേ, she has been living in Chennai dash 5 years. So ഇവിടെ പറയുന്നത് ഒരാൾ 5 വർഷമായിട്ട് ചെന്നൈയിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അല്ലേ? അപ്പോൾ 5 ഇയേഴ്സ് ഇതുപോലെ കാലയളവ് പറയുമ്പോൾ നമ്മൾ ഫോർ ആണ് യൂസ് ചെയ്യുന്നത്. കാലയളവെന്ന് പറഞ്ഞാൽ നമ്പർ ഓഫ് ഡേയ്സ്, അതേപോലെ number of months, years, minutes, അങ്ങനെ കാലയളവ് ഇത്ര സമയം അല്ലെങ്കിൽ ഇത്ര ദിവസമായിട്ട്, ഇത്ര ദിവസങ്ങളായിട്ട്, ഇത്ര മാസങ്ങളായിട്ട്, ഇത്ര വർഷങ്ങളായിട്ടെന്ന് കാലയളവ് പറയുന്ന കേസിൽ നമ്മൾ എന്ത് യൂസ് ചെയ്യണം? For use ചെയ്യണം. അതേപോലെ സെക്കൻഡ് സെൻറ്റൻസ് ഒന്ന് നോക്കിക്കേ, she has been living in Chennai dash 2021. ഇതിൻ്റെ അർത്ഥം എന്താണ്? 2021 മുതൽ ഒരാൾ ചെന്നൈയിൽ താമസിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് അല്ലേ? സോ അങ്ങനെ പേര് പറയുമ്പോൾ, അതായത് ഇന്ന വർഷം മുതൽ, ഇന്ന മാസം മുതൽ, വർഷത്തിൻ്റെ പേര്, മാസത്തിൻ്റെ പേര്, ദിവസത്തിൻ്റെ പേര്, അങ്ങനെ പേര് പറയുമ്പോഴത്തേക്ക് നമ്മൾ since ആണ് യൂസ് ചെയ്യുന്നത്. Okay, month, in name of the month, നെയിംസിൻ്റെ കൂടെയാണ് കേട്ടോ. Name of the month, year, day, അതുപോലെ തന്നെ മോർണിംഗ്, ഈവനിങ്, ആഫ്റ്റർനൂൺ, അതായത് ഇന്ന സമയം മുതലെന്ന് നമ്മൾ പറയുമ്പോൾ അതേപോലെ തന്നെ കൃത്യസമയത്തിൻ്റെ കൂടെയും, അതായത് 7 മണി, നമ്മൾ കൃത്യസമയം പറയില്ലേ, 7 മണി, അതുപോലെ 8:56, 3:18, അങ്ങനെ നമ്മൾ കൃത്യസമയം പറയില്ലേ. ഈ കൃത്യസമയത്തിൻ്റെ കൂടെ ദിവസത്തിൻ്റെ പേരിൻ്റെ കൂടെ മോർണിംഗ്, ഈവനിങ്, നൈറ്റ്, അതായത് ഇന്ന സമയം മുതൽ അല്ലെങ്കിൽ ഇന്ന സമയം തൊട്ട് എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളവിടെ since ആണ് യൂസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ പറയുക നമ്മൾ? She has been living in Chennai since 2021. നമുക്ക് ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്ത് നോക്കാം. നമ്മൾ for use ചെയ്യുന്നത് കാലയളവിൻ്റെ കൂടെയാണ്. ഇത്ര വർഷങ്ങൾ, ഇത്ര മാസങ്ങൾ, ഇത്ര മണിക്കൂർ, അങ്ങനെ നമ്മൾ കാലയളവ് പറയുമ്പോഴാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുക? നമ്മൾ ഈ for use ചെയ്യുക. ഓക്കെ, അതേസമയം നമ്മൾ ഇന്ന ദിവസം മുതൽ, ഇന്ന ഡേറ്റ് മുതൽ, ഇന്ന മാസം മുതൽ, ഇന്ന വർഷം മുതൽ, ഇന്ന സമയം മുതൽ, രാവിലെ മുതൽ, രാത്രി മുതൽ, അങ്ങനെ പറയുന്ന കേസിൽ നമ്മൾ since ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ they have been waiting for you dash Monday. ഇവിടെ എന്തായിരിക്കും ആൻസർ ആയിട്ട് വരാന്നുള്ളത് നിങ്ങൾ കോമെൻറ്റ് ചെയ്യാം. Thank you.
English Mithra. Stop worrying, start learning.